പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
പാചകവാതക connection മസ്റ്ററിംഗിൽ ആധാറുമായി ലിങ്ക് ചെയ്യാൻ കാലപരിധി നിശ്ചയിച്ചിട്ടില്ലെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കത്തിന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. എൽ പി ജി സിലിണ്ടർ ഉടമകൾ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നടത്തണമെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ് വന്നതോടെ ഉപയോക്താക്കൾക്ക് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ഗ്യാസ് ഏജൻസികൾക്ക് മുന്നിൽ നീണ്ട നിര രൂപപ്പെട്ടിരുന്നു. എൽ പി ജി കമ്പനികളുടെ ഷോറൂമുകളിൽ മസ്റ്ററിംഗ് നടപടികളില്ലെന്നും ഉപയോക്താക്കൾക്ക് ഗ്യാസ് നിരസിക്കുന്ന കാര്യങ്ങൾ ജീവനക്കാരിൽ നിന്ന് ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും എണ്ണ കമ്പനികളോട് മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. എൽ പി ജി സിലിണ്ടർ വീടുകളിൽ വിതരണം ചെയ്യുമ്പോൾ ഡെലിവറി ജീവനക്കാരൻ ഉപഭോക്താക്കളുടെ ആധാർ അടക്കമുള്ള രേഖകൾ പരിശോധിക്കും. അതിനുശേഷം മൊബൈൽ ആപ്പ് വഴി രേഖകൾ അപ്ലോഡ് ചെയ്യും. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി വഴി ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനാകും. ആവശ്യമെങ്കിൽ വിതരണ കേന്ദ്രത്തിലെത്തി പരിശോധന നടത്താമെന്നും മന്ത്രി പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.